Hi friends, welcome to Market Magnet. കഴിഞ്ഞ വെള്ളിയാഴ്ച nifty ഒരു ഗംഭീര റാലി നടത്തി. മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റാണ് nifty ഉയർന്നത്. ഇരുപത്തി അയ്യായിരത്തി നൂറ്റി പന്ത്രണ്ടിൽ ക്ലോസ് ചെയ്തു. ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ റാലിയാണത്. അതേപോലെ തന്നെ sensex ഉം ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ റാലി നടത്തി ആയിരത്തി നാൽപ്പത്തി ആറ് പോയിന്റാണ് ഉയർന്നിരിക്കുന്നത്. എന്താണ് ഈ റാലിക്ക് കാരണം? ഇത് സസ്റ്റെയിൻ ചെയ്യുമോ? ഏതൊക്കെ സെക്ടറുകളാണ് ഈ റാലിയിൽ പങ്കെടുത്തിരിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഫ്രീ ടെലിഗ്രാം ചാനൽ ഇപ്പോൾ ഫങ്ഷനിങ് അല്ല. ഒരു ടെക്നിക്കൽ എറർ കാരണം ഇപ്പോൾ അതിൽ ഡേറ്റകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ചാനൽ ജോയിൻ ചെയ്തവരൊക്കെ പുതിയ ചാനലിലേക്ക് മാറേണ്ടതാണ്. പുതിയ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പഴയ ചാനൽ റിക്കവറി ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് കിട്ടിയാലും ഇല്ലെങ്കിലും പുതിയ ചാനലിലായിരിക്കും നമ്മൾ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരിക. ഡെയിലി മാർക്കറ്റിൻ്റെ അപ്ഡേറ്റും മറ്റും ന്യൂസും കാര്യങ്ങളൊക്കെ വരിക പുതിയ ചാനലിലായിരിക്കും. പഴയ ചാനലുള്ളവരും പുതിയ പ്രേക്ഷകരും പുതിയ ചാനൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൻ്റെ കീ പോയിന്റിലേക്ക് കടക്കാം. nifty യുടെ ചാർട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് nifty ഡൗൺ ട്രെൻഡിലായിരുന്നു എന്ന് നമുക്കറിയാം. മാർച്ച് മാസത്തോടു കൂടിയാണ് nifty മുകളിലേക്ക് മൂവ് ചെയ്തത്. അതിനുശേഷം കുറേ ആഴ്ചകൾ nifty സൈഡ് വേസ് കളിച്ചു. എന്നാൽ മാർക്കറ്റിന് താഴേക്ക് പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റ് തന്നെയാണ്. മാർക്കറ്റ് താഴേക്ക് പോകാൻ ഇത് ധാരാളമായിരുന്നു. എന്നിട്ടും മാർക്കറ്റ് താഴേക്ക് പോകാതെ സൈഡ് വേസ് നിന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിന് നമ്മുടെ മാർക്കറ്റിന് എത്ര സ്റ്റേജ് ഉണ്ടെന്ന് അറിയണം. അതെല്ലാവർക്കും അറിയാം. മൂന്ന് സ്റ്റേജ് അല്ലേ? Up trend, down trend, side ways. അതെ, മാർക്കറ്റിന് മൂന്ന് സ്റ്റേജാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന സ്റ്റേജ് ഏതാണെന്നറിയോ? ഇന്ത്യൻ മാർക്കറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റ് മാർക്കറ്റിൻ്റെ കാര്യമല്ല. ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന ട്രെൻഡ് എന്ന് പറയുന്ന അപ് ട്രെൻഡാണ്. ഏകദേശം എഴുപത് ശതമാനത്തോളം ടൈമും നമ്മുടെ മാർക്കറ്റ് അപ് ട്രെൻഡിലായിരിക്കും. മുപ്പത് ശതമാനത്തോളം ടൈം നമ്മുടെ മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലായിരിക്കും. ഹിസ്റ്റോറിക്കൽ ഡേറ്റ വെച്ചിട്ടാണ് ഈ കണക്ക് നോക്കിയിരിക്കുന്നത്. ഡൗൺ ട്രെൻഡിൽ വന്ന ഒരു മാർക്കറ്റ് എന്തെങ്കിലും ഒരു ചെറിയ പോസിറ്റീവ്നെസ് കിട്ടിയാൽ മതി, വളരെ ശക്തമായിട്ട് മുകളിലേക്ക് മൂവ് ചെയ്യും. അതായത് അപ് ട്രെൻഡിലേക്ക് മൂവ് ചെയ്യും. അങ്ങനെ നമ്മുടെ മാർക്കറ്റ് താഴേക്ക് വന്നു. പുതിയ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്തു. അതിനു മുമ്പ് തന്നെ, അതിനൊരു മാസം മുമ്പ് തന്നെ മാർക്കറ്റ് അപ് ട്രെൻഡിലേക്കുള്ള മൂവ്മെൻറ്റ് ആരംഭിച്ചു. മാർക്കറ്റ് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തു. ദാ ഇവിടെയും ഇവിടെയും സ്ക്രീനിൽ നോക്കി അറിയാം, ഇവിടെ ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തു. ഈ ഡബിൾ ബോട്ടത്തിന് ശേഷം കിട്ടുന്ന ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് ശക്തമാണ്. അപ്പം ഞാനിവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് അതിനുശേഷം ഉണ്ടാകാവുന്ന റാലി വളരെ ശക്തമാണ്. പക്ഷേ ഭയങ്കരമായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയില്ല. കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു അപ് ടു സൈഡ് വൈസ് ട്രെൻഡിലാണ് മാർക്കറ്റ് നിന്നിരുന്നത്. അതിന് കാരണം ഈ യുദ്ധമായിരുന്നു. ഇപ്പോഴും യുദ്ധം നടക്കുന്നുണ്ട്. എന്നിട്ടും മാർക്കറ്റ് സിംഗിൾ ഡേ തന്നെ വൺ പോയിൻറ്റ് ടു നയൻ പെർസെൻറ്റേജിൻ്റെ റാലി രേഖപ്പെടുത്തി അടുത്ത ബ്രേക്ക് ഔട്ടിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് കാരണം മാർക്കറ്റ് ഒരു റിക്കവറി സ്റ്റേജിലാണ്. ഇനി മാർക്കറ്റിന് അതിൻ്റെ ഹൈ ആയിട്ടുള്ള ഇരുപത്താറ് മുന്നൂറിലേക്ക് പോയേ പറ്റൂ. ഇതിനുശേഷം മാർക്കറ്റിന് ഇരുപത്തി എണ്ണായിരത്തിലേക്ക് പോയേ പറ്റൂ. ഒരുപാട് അനലിസ്റ്റുകൾ മാർക്കറ്റ് ഇരുപത്തി എണ്ണായിരത്തിലേക്ക് പോകാനുള്ള സാധ്യത, അതായത് ഈ വർഷം തന്നെ, അതെന്തായാലും പോകും, പക്ഷേ ഈ വർഷം തന്നെ പോകാനുള്ള സാധ്യത പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിന് അങ്ങനെ പോകണമല്ലോ, എപ്പോഴും താഴെ കിടന്നാൽ പറ്റില്ലല്ലോ. കാരണം ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ്. മറ്റു മാർക്കറ്റിനെ കഴിഞ്ഞും സ്ട്രോങ് ആയിട്ട് അതിന് മുന്നോട്ട് പോയേ പറ്റൂ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ട് യുദ്ധമുണ്ടായിട്ടും മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇപ്പം അടുത്ത നമുക്കൊരു ബ്രേക്ക് ഔട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ശതമാനത്തിന് മുകളിൽ മാർക്കറ്റ് പോയി എന്ന് കരുതിയിട്ട് തുടർച്ചയായിട്ട് എന്നും ഒരു ശതമാനത്തിന് മുകളിൽ കയറിപ്പോയി അങ്ങ് കയറിപ്പോവല്ല ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങനെ കയറിപ്പോകാനുള്ള കാരണമുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് റാലിയൊക്കെ കണ്ടപ്പോൾ ഷോർട്ട് കവറിങ്ങുകാർ അവർക്ക് പൊസിഷൻസ് സ്ക്വയർ ഓഫ് ചെയ്യാതെ നിവൃത്തിയില്ലാതായി. അപ്പോൾ അതൊരു ബൈയിങ് ആണ് വന്നത്. അത് മാർക്കറ്റിനെ മുകളിലേക്ക് നയിച്ചു. അത് നമുക്ക് ആദ്യം തന്നെ പറയാം എന്താണ് ഷോർട്ട് കവറിങ് എന്നുള്ളത്. മാർക്കറ്റ് യുദ്ധവും കാര്യങ്ങളും ഒക്കെ കൊണ്ട് താഴേക്ക് പോകുമെന്ന് പലരും എക്സ്പെക്ട് ചെയ്തു. എന്നാൽ ഈ ഒരു സ്ഥലത്ത് നോക്കുക, താഴേക്ക് പോകേണ്ട മാർക്കറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് താഴേക്ക് പോകും, അല്ലാതെ ഇവിടെ കിടന്ന് ആലോചിക്കുകയൊന്നുമില്ല. നോക്കൂ, ഇതിനു മുമ്പുള്ള ചാർട്ടുകൾ നോക്കൂ. ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് പോയി, അത് ഇമ്മീഡിയറ്റ് അവിടെ എത്തി സെക്കൻഡ് ഡേ തന്നെ താഴേക്ക് പോയി, റെസിസ്റ്റൻസ് ആയിരുന്നു. ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് പോയി, അവിടെ എത്തി അപ്പോൾ തന്നെ താഴേക്ക് പോയി, ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് പോയി, അവിടെ എത്തി അപ്പോൾ തന്നെ താഴേക്ക് പോയി. ഇവിടെയാണ് കുറച്ചൊന്ന് ആലോചിച്ച് നിന്ന്, എന്നാലും അധികം ദിവസം ആലോചിച്ച് നിന്നില്ല, താഴേക്ക് പോയി. പിന്നെ ആലോചനയൊന്നുമില്ല. താഴേക്ക് പോകേണ്ട മാർക്കറ്റാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ് താഴേക്ക്. ഇപ്പോൾ ഇവിടുന്ന് തന്നെ കണ്ടോ, ഒരു ദിവസം റെഡ് ക്യാൻഡിൽ, പിറ്റേ ദിവസം ഗ്യാപ്പ് ഡൗണ്, പിന്നെ ഭയങ്കരമായിട്ട് താഴേക്ക്, പിന്നെ ഒരു ഡോജി, പിന്നീട് ഗ്യാപ്പ് ഡൗണ്. അതായത് താഴേക്ക് പോകേണ്ടത് വളരെ ഫാസ്റ്റായിട്ട് താഴേക്ക് പോകും. ഇങ്ങനെ സൈഡ് വൈസ് നിന്ന് ആലോചിച്ച് നിൽക്കില്ല. അപ്പോൾ ഇവിടെ സൈഡ് വൈസ് കളിക്കുന്നത് ഈ മാർക്കറ്റ് റിക്കവറി സ്റ്റേജിലാണ്, ഇതൊരു ഡൗൺ ട്രെൻഡിലല്ല. അപ്പോൾ ഇതിന് മുകളിലേക്ക് പോയേ പറ്റൂ. പക്ഷേ അത് യുദ്ധവും കാര്യങ്ങളൊക്കെ കൊണ്ട് സംഭവിക്കുന്നില്ല. എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് അറിയില്ലാത്തതുകൊണ്ട്, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ആശങ്ക ഉണ്ടാവുമല്ലോ. അതൊക്കെ കൊണ്ട് ബയ്യിങ് അങ്ങ് സ്ട്രോങ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഇത് സൈഡ് വൈസ് നിന്നത്. എന്നാൽ താഴേക്ക് വരുന്നുമില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് സ്ഥിതികൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രഷ് ബയ്യിങ് വന്നു. ഷോർട്ട് കവറിങ്ങിൻ്റെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. ഷോർട്ട് കവറിംഗ് എന്ന് വെച്ചാൽ മാർക്കറ്റ് താഴേക്ക് വന്ന് കരുതിയിട്ട് സെല്ല് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ ആ ആ സെല്ല് ചെയ്തവർ അവരുടെ പൊസിഷൻസ് സ്ക്വയർ ഓഫ് ചെയ്യുക, അതായത് ബൈ ചെയ്ത് അത് ഒഴിവാക്കേണ്ട ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ ഹ്യൂജ് ലോസ് വരും. അപ്പോൾ അങ്ങനെ ഒരു ബയ്യിങ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അത് മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഫ്യൂവലായിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ബ്രേക്കൗട്ടാണ് മാർക്കറ്റ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷോർട്ട് കവറിങ് റാലി അടുത്ത ദിവസം എക്സ്പെക്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇത്രയും ശക്തമായിട്ട് ചിലപ്പോൾ മുകളിലേക്ക് പോകില്ലായിരിക്കാം. എന്നാൽ ഫ്യൂച്ചറിൽ ഈ മാർക്കറ്റ് മുകളിലേക്ക് പോയേ പറ്റൂ. അത് ഈ വർഷം തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല അനലിസ്റ്റുകളും ഇരുപത്തി എണ്ണായിരത്തിൻ്റെയൊക്കെ റേഞ്ച് പ്രവചിക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം R B I eases project financing norms ആണ്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെൻറ്റിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെ ലോൺ എടുക്കും അല്ലേ? പുതിയ പ്രോജക്റ്റുകൾ നടത്താനായിട്ട് ലോൺ എടുക്കും, ബിൽഡിങ്ങുകൾ പണിയാനായിട്ട് ലോൺ എടുക്കും. അപ്പോൾ ഈ ലോൺ എടുക്കുമ്പം അതിന് ഒരു പ്രൊവിഷൻ കൊടുക്കണമല്ലോ. അത് നേരത്തെ അഞ്ച് ശതമാനമായിരുന്നു. അത് ആർ ബി ഐ നൈസായിട്ടങ്ങ് കുറച്ചു. ഒരു ശതമാനം മുതൽ ഒന്നേകാൽ ശതമാനം വരെയാക്കി. ചെറിയ കുറയ്ക്കലൊന്നും അല്ല കുറച്ചേക്കുന്നത്, നല്ല രീതിയിൽ കുറച്ചു. അപ്പോൾ ഈ പ്രൊവിഷൻ കുറച്ചപ്പോൾ ലോൺ എമൗണ്ട് കൂട്ടാൻ പറ്റും. ചെറിയ ഒരു ഇത് വെച്ചിട്ട് അസറ്റ് വെച്ചിട്ട് ഇവർക്ക് കൂടുതൽ എമൗണ്ട് ലോണായിട്ട് ലഭിക്കും. അപ്പോൾ ലോൺ എമൗണ്ട് കൂടാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ കമ്പനികൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ പൈസ മാർക്കറ്റിലേക്ക് വരുമ്പോൾ എന്താണ്, ബിസിനസ്സിനെ അത് ഗുണം ചെയ്യും അല്ലേ? ബാങ്കിന് നല്ലതാണ്, ബാങ്കിൽ ലോൺ കൂടുന്നു, അപ്പോൾ ബാങ്കിന് കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കും. കമ്പനികൾക്ക് നല്ലതാണ്, കാരണം കൂടുതൽ കൂടുതൽ പ്രോജക്റ്റുകൾ കമ്പനിക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും, ഒരു പണത്തിൻ്റെ ഒഴുക്കുണ്ടാവും. അപ്പോൾ ഈ പ്രൊവിഷൻ കുറച്ചത് മാർക്കറ്റിനെ വളരെ അങ്ങ് സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെ പി എസ് യു ബാങ്കിങ് സ്റ്റോക്കുകൾ, R E C, P F C, ഹഡ്കോ പോലെയുള്ള കമ്പനികൾ, പവർ ഫിനാൻസ് പോലെയുള്ള കമ്പനികൾ നല്ല രീതിയിൽ കഴിഞ്ഞ ദിവസം റാലി ചെയ്തു. ഈ കമ്പനികൾക്കൊക്കെ ഇത് ഗുണമാണ്. അപ്പം അതാണ് മെയിൻ കാരണം. രണ്ടാമത്തേത്, യു എസിൻ്റെ ഫെഡറൽ റിസർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് റേറ്റ് കട്ടുകൾ അനൗൺസ് ചെയ്തു. ഈ വർഷം ഇനിയും രണ്ട് റേറ്റ് കട്ട്. റേറ്റ് കട്ട് നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇൻട്രസ്റ്റ് റേറ്റ് കുറയും, ലോൺ എമൗണ്ട് കൂടും. ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോഴത്തേനും കമ്പനികൾക്ക് കൂടുതൽ ലോൺ എടുക്കാനായിട്ട് സാധിക്കും, കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിക്കും. ഇത് അമേരിക്കയിലാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ റേറ്റ് കട്ട് ഉണ്ടായിരുന്നു, ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അമേരിക്ക മദർ മാർക്കറ്റാണ്, ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ്. മദർ മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നോ അതുപോലെ തന്നെ ഇവിടെയും ഫോളോ ചെയ്യും. ഒരുപക്ഷെ മദർ മാർക്കറ്റെ കഴിഞ്ഞ് ബെറ്ററായിട്ട് ഇന്ത്യ പെർഫോം ചെയ്യും, കാരണം ഇതൊരു എമർജിങ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ. എന്തായാലും ഇത് അമേരിക്കൻ എക്കണോമിക്ക് വളരെ ഗുണകരമാണ് റേറ്റ് കട്ട്. അപ്പോൾ റേറ്റ് കട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഈ വർഷം രണ്ട് റേറ്റ് കട്ട് വരാനുള്ള സാധ്യത. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേ നല്ല രീതിയിലുള്ള റാലി ഉണ്ടാവും. വന്നിട്ടില്ല, അനൗൺസ്മെൻറ്റിൽ തന്നെ ഓക്കെ ആയി. അപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റിന് ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയും നല്ലതായിട്ട് ഭവിക്കും. അതുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റിന് അത് ഗുണമായിട്ട് വരുന്നത്. അടുത്തത് അമേരിക്കയുടെ ഡോളർ വീക്കായി. അത് നമുക്ക് അറിയാമായിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡോളർ പറക്കുമായിരുന്നു, നല്ല രീതിയിൽ മുകളിലേക്ക് പോയി. രൂപയായിരുന്നു വീക്കായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ രൂപ ശക്തി പ്രാപിച്ചു. അതായത് ഡോളർ വീക്കാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി രൂപ ശക്തി പ്രാപിക്കുന്നു. അത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് വളരെ ഗുണമുള്ള കാര്യമാണ്. അവരുടെ ഡോളർ വീക്കാവുന്നു, നമ്മുടെ രൂപ ശക്തി പ്രാപിക്കുന്നു. അപ്പോൾ ഒരു കരുത്ത് ഇന്ത്യയിലേക്ക് വരും, ഒരു മണി പവർ വരും. അപ്പോൾ അത് വളരെ നല്ലതായി, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് വളരെ ഗുണകരമാണ്. അതുപോലെ ഓയിൽ പ്രൈസ്, യുദ്ധത്തിൻ്റെ ഒരു സംഭവം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, ഒരു ആശ്വാസമായിട്ടുണ്ട് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ, അതിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ആ ഒരു ആശ്വാസം, ഓയിൽ പ്രൈസ് റോക്കറ്റ് പോലെ കുതിക്കുമായിരുന്നു. ഈ ഓയിൽ പ്രൈസ് കയറി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു രക്ഷയില്ല, നമ്മൾ ഭയങ്കര വലിയ ഇമ്പോർട്ടറാണ് ഓയിലിൻ്റെ. അപ്പോൾ ഓയിൽ പ്രൈസ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്കണോമിനെ ഇൻഫ്ലേഷൻ ഒക്കെ കൂടും, എക്കണോമിൻ്റെ ഗ്രോത്തൊക്കെ ബാധിക്കും. അപ്പോൾ ആ ഓയിൽ പ്രൈസ് കൂടിയത് കുറഞ്ഞു, അത് മാർക്കറ്റിന് വളരെയധികം അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മാർക്കറ്റ് ഉയരാനായിട്ട് പ്രധാനപ്പെട്ട കാരണമായി. എഫ് ഐസും ഡി ഐസും ബൈയിങ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം രണ്ടുപേരും നെറ്റ് ബയ്യേഴ്സായിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഓയിലിൻ്റെ പ്രൈസ് കുറയാനും ഇതൊക്കെയുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാന്ന് പറഞ്ഞാൽ geopolitical relief in Middle ഈസ്റ്റാണ്. അതായത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വാറ് നമുക്കറിയാം. അതിൻ്റെ ഇടയ്ക്ക് trump പറഞ്ഞു ഞാൻ ഇതിൽ ഇടപെടും എന്ന് പറഞ്ഞു. ഇറാന് പുള്ളി ഒരു അന്ത്യശാസനവും കൊടുത്തു. അത് പ്രശ്നമല്ലേ? അമേരിക്ക എന്ന് പറയുന്ന അത്രയും വലിയൊരു രാജ്യം, ലോക പോലീസ്, ഇറാൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ഇടപെട്ട് ഇസ്രായേലിൻ്റെ കൂടെ നിന്നിട്ട് ഇറാനെതിരെ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അത് ചൈനയ്ക്ക് ഇഷ്ടപ്പെടുവോ? ചൈനയ്ക്ക് ഇഷ്ടപ്പെടൂല, റഷ്യക്ക് ഇഷ്ടപ്പെടൂല. ചൈനയും റഷ്യയും അവന്മാർ ഭീകരന്മാരാണ്. അവന്മാർ അമേരിക്ക ഇസ്രായേലിൻ്റെ കൂടി കൂടിയത് കൊണ്ട് മാത്രം ചിലപ്പോൾ ഇറാൻ്റെ കൂടെ കൂടിയേക്കാം, കാരണം അമേരിക്കനെ കണ്ടുകൂടല്ലോ. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴി വെച്ചേക്കുമോ എന്നുള്ള ഒരു ഇത്. പിന്നെ ഒരു യുദ്ധം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാണ്, ഇൻഫ്ലേഷൻ കൂടും, ലോകത്തെ ഒരുപാട് പുറകോട്ട് വലിക്കും. അപ്പോൾ ഇതൊക്കെ കാരണമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകാതെ സ്റ്റക്കായിട്ട് സൈഡ് വൈസ് ആയിട്ട് നിന്നത്. ഇതിന് മുകളിലേക്ക് പോവുകയും വേണം, ഈ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് പോകുന്നുമില്ല. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അമേരിക്ക ഇറാനെ ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അമേരിക്ക ഇറാനെ ആക്രമിക്കുകയും മൂന്ന് ആണവ നിലയങ്ങൾ പൂർണ്ണമായിട്ട് തകർത്തുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ വിപണിക്ക് അതൊരു ആശ്വാസമാണ്. ഈ പറയുന്ന റഷ്യയും ചൈനയും ഒന്നും ഇടപെടാനുള്ള സാധ്യതയുമില്ല. ആ പ്രശ്നം അവിടെ അങ്ങ് തീർന്നാൽ അത് മാർക്കറ്റിന് ഗുണമാണ്. ഇനി തീർന്നില്ലെങ്കിൽ ഇറാന് അമേരിക്കക്കെതിരെ തിരിച്ചടിക്കാനായിട്ട് ലിമിറ്റേഷനുണ്ട്. എന്നാൽ ഹൂതികൾ അമേരിക്കൻ കപ്പലുകൾ കടലിൽ തടയുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണെങ്കിലും കുറച്ച് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം സോൾവ് ആകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതിൽ റഷ്യ ഇടപെടാൻ പോകുന്നില്ല, ചൈന ഇടപെടാൻ പോകുന്നില്ല. ഹൂതികളൊക്കെ ആണെങ്കിൽ തന്നെ കുറച്ച് എന്തെങ്കിലും കപ്പലുകൾ പിടിക്കാനായിട്ട് ശ്രമിച്ചേക്കാം. പക്ഷേ ഒരു കപ്പൽ പിടിച്ചു എന്ന് കരുതിയിട്ട് ഈ ഒരു പ്രശ്നം നീണ്ടുപോകാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ സാവധാനം ആരും ഒന്നും ഇടപെടാതെ ഈ സംഭവം ഇവിടെ സോൾവ് ആകുമെന്ന് വിചാരിക്കുന്നു. പുതിയ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാനുള്ള സംരംഭത്തിൽ നിന്ന് രാജ്യങ്ങളെ പിന്തിരിപ്പിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടനയും ലോകവും മൊത്തം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല.
എന്തായാലും ആയുധങ്ങൾ വിനാശകാരികളാണ്. ഇത് പറയുമ്പോഴും ന്യൂക്ലിയർ വെപ്പൺസ് കൈവച്ചിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്, ഇന്ത്യ അടക്കം. എന്നാൽ പുതിയതായിട്ട് ഒരു രാജ്യം അതുണ്ടാക്കുമ്പം ലോകം ആ രാജ്യത്തെ പുറകോട്ട് വലിക്കുന്നു. കാരണം ഓരോ രാജ്യവും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുമ്പോൾ അത് പ്രയോഗിക്കാനുള്ള സാധ്യത കൂടുന്നു. അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് പ്രധാനപ്പെട്ട കാരണം. ജസ്റ്റ് ഞാൻ ആ മാറ്റർ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് അഭിപ്രായം പറയുന്നില്ല. കാരണം ഇറാന് അവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. മറ്റു രാജ്യങ്ങൾ ആയുധങ്ങൾ കൈവച്ചിട്ട് അവരോട് ഉണ്ടാക്കണ്ട എന്ന് പറയുമ്പോൾ അതിലൊരു പാർഷ്വാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ ഇസ്രായേലിനും അവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. ഇതിലെ ന്യായവും അന്യായവും വിലയിരുത്താൻ ഞാൻ ആളല്ല. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ലോകവും മാർക്കറ്റും സമാധാനത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you for watching.